ദൈവനാമത്തിന് മഹത്വം. സിയോന്റെ മൂന്നാമത്തെ ഓൺലൈൻ ബൈബിൾ ക്വിസിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ രണ്ട് ബൈബിൾ ക്വിസും എല്ലാവർക്കും വളരെ അനുഗ്രഹമായി എന്നറിഞ്ഞതിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. സകല മാനവും മഹത്വവും കർത്താവിന് അർപ്പിച്ചുകൊള്ളുന്നു. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ ബൈബിൾ ക്വിസിൽ ഒരു വിജയിയെ കണ്ടെത്തുകയും വിജയിക്ക് ഗിഫ്റ്റ് കൊടുക്കുകയും ചെയ്തു. നമ്മുടെ വിജയിയെ ഒന്ന് പരിചയപ്പെടാം. സിസ്റ്റർ ബ്ലസ്സി അൻസ ജോസ് ആയിരുന്നു നമ്മുടെ വിജയി. കഴിഞ്ഞ ബൈബിൾ ക്വിസിലെ അതേ നിബന്ധനകൾ തന്നെയാണ് നമ്മുടെ മൂന്നാമത്തെ ബൈബിൾ ക്വിസിലും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മൊത്തം 15 ചോദ്യങ്ങളാണ് ഈ ബൈബിൾ ക്വിസിലുള്ളത്. 15 ചോദ്യങ്ങൾക്കും ഒരുമിച്ച് ഉത്തരവയക്കുവാനായിട്ട് ശ്രമിക്കുക. സെപ്പറേറ്റ് സെപ്പറേറ്റ് ഉത്തരം അയച്ചു കഴിഞ്ഞാൽ അത് നോക്കാനുള്ള ബുദ്ധിമുട്ട് ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് എല്ലാവരോടും ഒരുമിച്ച് ഉത്തരം അയക്കുവാൻ പറയുന്നത്. എല്ലാവരും ആ കാര്യം ശ്രദ്ധിക്കുക. അതുപോലെ ഉത്തരത്തിൻ്റെ കൂടെ നിങ്ങളുടെ പേരോ അഡ്രസ്സോ ഫോൺ നമ്പറോ ഒന്നും തന്നെ ആവശ്യമില്ല. വിജയിയെ തിരഞ്ഞെടുക്കുന്ന സമയത്ത് നിങ്ങളാണ് വിജയിയെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ തരും. ആ നമ്പറിലേക്ക് മാത്രം നിങ്ങൾ കോൺടാക്റ്റ് ചെയ്താൽ മതിയാവും. എല്ലാ ചോദ്യങ്ങൾക്കും റെഫറൻസ് ആവശ്യമാണ്. നമ്മുടെ ഇപ്രാവശ്യത്തെ ബൈബിൾ ക്വിസിൻ്റെ ഉത്തരങ്ങൾ അയക്കുവാനുള്ള അവസാന ദിവസം ജൂലൈ 5 വരെ ആയിരിക്കും. അതുപോലെ ഒരിക്കൽ കൂടി പറയുന്നു, എല്ലാവരും ഉത്തരങ്ങൾ ഒരുമിച്ച് അയക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മുടെ മൂന്നാമത്തെ ബൈബിൾ ക്വിസിലെ ആദ്യ ചോദ്യം ഇതാണ്: മതിലില്ലാത്ത പട്ടണങ്ങളിൽ പാർത്തവർ ആരാണ്? ചോദ്യം ആവർത്തിക്കാം. മതിലില്ലാത്ത പട്ടണങ്ങളിൽ പാർത്തവർ ആരാണ്? രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. പത്രോസ് തബീഥയെ സൗഖ്യമാക്കിയതിനു ശേഷം വളരെ നാൾ പാർത്തത് എവിടെയാണ്? ആരുടെ അടുക്കലാണ്? ചോദ്യം ഒരിക്കൽ കൂടി ആവർത്തിക്കാം. പത്രോസ് തബീഥയെ സൗഖ്യമാക്കിയതിനു ശേഷം വളരെ നാൾ പാർത്തത് എവിടെയാണ്? ആരുടെ അടുക്കലാണ്? ചോദ്യം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. അബ്ശാലോമിന്റെ മരണവാർത്ത കേട്ട് നടുങ്ങിപ്പോയ രാജാവ് കേറിപ്പോയത് എങ്ങോട്ടാണ്? ചോദ്യം ആവർത്തിക്കാം. അബ്ശാലോമിന്റെ മരണവാർത്ത കേട്ട് നടുങ്ങിപ്പോയ രാജാവ് കയറിപ്പോയത് എവിടേക്കാണ്?
നാലാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. കുതിരകളുടെ മണികളിന്മേൽ എഴുതിയിരിക്കുന്നത് എന്താണ്? ചോദ്യം ഒരിക്കൽ കൂടി ആവർത്തിക്കാം. കുതിരകളുടെ മണികളിന്മേൽ എഴുതിയിരിക്കുന്നത് എന്താണ്? അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. ദൈവത്തിൻ്റെ ആഴങ്ങളെ ശോധന ചെയ്യുന്നത് എന്താണ്? ചോദ്യം ഒരിക്കൽ കൂടി ആവർത്തിക്കാം. അഞ്ചാമത്തെ ചോദ്യം, ദൈവത്തിൻ്റെ ആഴങ്ങളെ ശോധന ചെയ്യുന്നത് എന്താണ്? ആറാമത്തെ ചോദ്യം, യോനാദാവ് തൻ്റെ പുത്രന്മാരോട് കൽപ്പിച്ചത് എന്താണ്? ചോദ്യം ആവർത്തിക്കാം. യോനാദാവ് തൻ്റെ പുത്രന്മാരോട് കൽപ്പിച്ചത് എന്താണ്? ഏഴാമത്തെ ചോദ്യം, നാം കരയേണ്ടത് ആരെക്കുറിച്ചാണ്? ഏഴാമത്തെ ചോദ്യം ആവർത്തിക്കുന്നു. നാം കരയേണ്ടത് ആരെക്കുറിച്ചാണ്? എട്ടാമത്തെ ചോദ്യം ഇതാണ്. പഴയ നിയമപ്രകാരം കർത്താവിൻ്റെ നാമത്തെ ദുഷിക്കുന്നവനുള്ള ശിക്ഷ എന്താണ്? ശിക്ഷ ലഭിക്കുന്നത് ആർക്കൊക്കെയാണ്? ചോദ്യം ഒരിക്കൽ കൂടി ആവർത്തിക്കാം. പഴയ നിയമപ്രകാരം കർത്താവിൻ്റെ നാമത്തെ ദുഷിക്കുന്നവനുള്ള ശിക്ഷ എന്താണ്? ശിക്ഷ ലഭിക്കുന്നത് ആർക്കൊക്കെയാണ്? ഒൻപതാമത്തെ ചോദ്യം, യേശു തന്നെ ക്രിസ്തുവെന്ന് തിരുവെഴുത്തുകളാൽ തെളിയിച്ചത് ആരാണ്? ചോദ്യം ആവർത്തിക്കാം. യേശു തന്നെ ക്രിസ്തുവെന്ന് തിരുവെഴുത്തുകളാൽ തെളിയിച്ചത് ആരാണ്? പത്താമത്തെ ചോദ്യം, കർത്താവിൻ്റെ ന്യായപ്രമാണം പരിശോധിപ്പാനും അത് ചെയ്യുവാനും ഇസ്രായേലിൻ്റെ ചട്ടങ്ങളും വിധികളും പഠിപ്പാൻ ഹൃദയം ഒരുക്കിയത് ആരാണ്? ചോദ്യം ഒരിക്കൽ കൂടി ആവർത്തിക്കാം. കർത്താവിൻ്റെ ന്യായപ്രമാണം പരിശോധിപ്പാനും അത് ചെയ്യുവാനും ഇസ്രായേലിൻ്റെ ചട്ടങ്ങളും വിധികളും പഠിപ്പാൻ ഹൃദയമൊരുക്കിയത് ആരാണ്? 11-ാമത്തെ ചോദ്യമാണ്, ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന 3 തരം പെട്ടകങ്ങൾ ഏതൊക്കെയാണ്? ചോദ്യം ഒരിക്കൽ കൂടി ആവർത്തിക്കാം. ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന 3 തരം പെട്ടകങ്ങൾ ഏതൊക്കെയാണ്? 12-ാമത്തെ ചോദ്യം, യേശുവിൻ്റെ വംശാവലിയിൽ പറഞ്ഞിരിക്കുന്ന സ്ത്രീകൾ ആരൊക്കെയാണ്? ചോദ്യം ഒരിക്കൽ കൂടി ആവർത്തിക്കാം. യേശുവിൻ്റെ വംശാവലിയിൽ പറഞ്ഞിരിക്കുന്ന സ്ത്രീകൾ ആരൊക്കെയാണ്? അടുത്ത ചോദ്യം 13-ാമത്തെ ചോദ്യമാണ്, സൂര്യൻ വെള്ളത്തിന്മേൽ ഉദിച്ചിട്ട് വെള്ളം രക്തം പോലെ ചുവപ്പായി തോന്നിയത് ആർക്കാണ്? ചോദ്യം ഒരിക്കൽ കൂടി ആവർത്തിക്കാം. സൂര്യൻ വെള്ളത്തിന്മേൽ ഉദിച്ചിട്ട് വെള്ളം രക്തം പോലെ ചുവപ്പായി തോന്നിയത് ആർക്കാണ്? അടുത്ത ചോദ്യം, ദൈവത്തിൻ്റെ ന്യായവിധികൾ നിമിത്തം സന്തോഷിക്കുന്ന പർവ്വതം ഏതാണ്? ചോദ്യം ആവർത്തിക്കാം. ദൈവത്തിൻ്റെ ന്യായവിധികൾ നിമിത്തം സന്തോഷിക്കുന്ന പർവ്വതം ഏതാണ്?
അടുത്ത നമ്മുടെ അവസാനത്തെ ചോദ്യമാണ് 15-ാമത്തെ ചോദ്യം. എത്രാമത്തെ ദൂതൻ കാഹളമൂതിയപ്പോഴാണ് രക്തം കലർന്ന കൽമഴയും തീയും ഭൂമിയിലേക്ക് ചൊരിഞ്ഞത്? ചോദ്യം ഒരിക്കൽ കൂടി ആവർത്തിക്കാം. എത്രാമത്തെ ദൂതൻ കാഹളമൂതിയപ്പോഴാണ് രക്തം കലർന്ന കൽമഴയും തീയും ഭൂമിയിൽ ചൊരിഞ്ഞത്? നമ്മുടെ മൂന്നാമത്തെ ബൈബിൾ ക്വിസിലെ 15 ചോദ്യങ്ങൾ ഇതാണ്. എല്ലാവർക്കും ചോദ്യങ്ങൾ മനസ്സിലായെന്ന് കരുതുന്നു. 15 ചോദ്യങ്ങൾക്കും ഒരുമിച്ച് ഉത്തരവയക്കുവാൻ ശ്രമിക്കുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ബൈബിൾ ക്വിസിൽ പങ്കെടുക്കാൻ ആഗ്രഹമുള്ളവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ജൂലൈ 5 വരെയാണ് നമ്മുടെ ഉത്തരങ്ങൾ അയക്കുവാനുള്ള സമയം. ജൂലൈ 5-ന് മുൻപായി തന്നെ എല്ലാവരും ഉത്തരങ്ങൾ അയക്കുവാൻ ശ്രമിക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും മറക്കരുത്. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഈ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരെയും ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ.